ഞാൻ ഇളക്കി ഇളക്കി അങ്ങനെ ഇല്ലാതായി കേട്ടോ. ഇതാണ് തലയില്.
നമ്മുടെ കിച്ചണിൽ ഒരു ഒരു സംഭവം കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് വൃത്തി പഠിക്കണം ഗൈസ്. അപ്പൊ ഏറെ ഇതിൽ വീണാ മറ്റ്
അങ്ങനെ നീ ഇത്ര പരിസരത്ത് തരാൻ പറ്റില്ല, എന്റെ നിറച്ച മുടിയാണ് മാറിക്ക്.
നല്ല വയനാട്ടിൽ നിന്ന് മേടിച്ചിരുന്ന സാധനങ്ങൾ
ഇത് നോ ആൽക്കഹോൾ വൈനാണ്, സ്കിന്നിന് നല്ലതാണ് ഇത് കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ജാസ്തി കണ്ടുപിടിക്കുന്ന പറയുന്നത്. ഇത് വളരെ ഇതിൽ നോ ആൽക്കഹോളിക്. നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്ന ഒരു വൈനില്ലേ, അതാണ് ഇത്.
നിങ്ങളൊന്ന്.
അപ്പോ മക്കളെ, ഇതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ്. ഇതാ ചോറ്, ഉപ്പേരി, മീൻ പൊരിച്ചത്, നല്ല അടിപൊളി വെളുത്തുള്ളി അച്ചാറ്, പപ്പടം. ഈ വെളുത്തുള്ളി അച്ചാർ മാത്രം മതി ഫുഡ് കഴിക്കാൻ, അടിപൊളിയാണ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പൊ
Hello guys, Jasi Ashi official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യലി നമ്മുടെ ഉച്ചക്കലത്തെ ലഞ്ച് എന്താണെന്ന് നമുക്ക് പോയി നോക്കാം. ജാസി കിച്ചണിൽ നമുക്ക് ജാസിൻ്റെ തന്നെ പോയി ചോദിച്ച് ആ വീഡിയോ ആയിരിക്കും ഇന്നത്തെ YouTube channel. Okay, come. Hello Jasi, Jasi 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 YouTube ചാനലാണ്. ഇന്നത്തെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് പറ.
ഹായ്, അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ലഞ്ചാണ്. ഞങ്ങളെ ഉച്ച ഉച്ചക്ക് ഞങ്ങളെ വീട്ടിലെ ഒരു ലഞ്ച് എങ്ങനെയാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് ഓൾറെഡി ഞാൻ ചോറൊക്കെ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. ചോറ് റെഡിയാണ്. അതേപോലെ ഫിഷ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല പുതിയാപ്പിള കൊരഞ്ഞ, നല്ല പുതിയാപ്പിള കൊരന്ന പറയാ.
ഇവിടെ കാണിച്ചോണ്ടോ ഫിഷ് കറി.
ഇവിടെ ചില ഭാഗത്ത് തന്നെ കിളിമീൻ എന്നൊക്കെ പറയും. പിന്നെ പൂമീൻ, അങ്ങനെ കുറെ എന്തൊക്കെ പറയും. ഞങ്ങൾ നാട്ടില് പുതിയാപ്പിള കൊരന്ന പറയാ. അപ്പൊ അത് എന്റെ കറി ഓൾറെഡി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കറിയുണ്ട്.
ഓ പൊളി.
പിന്നെ ഇത് തോരനാണ്. തോരൻ ഞാൻ ഉണ്ടാക്കിയത് നമ്മുടെ കോവക്ക, പയറ്, പിന്നെ മെഴുക്ക് പറ്റി.
മെഴുക്ക് വരട്ടി
ഇതിൽ ഒരു സംഭവം കൂടി ഇട ഇടാനുണ്ട്. അത് ലാസ്റ്റ് ഇത് ഇതാ, ഇത് ചക്കക്കുരുവാണ് ഗൈസ്.
ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാ.
ചക്കക്കുരു തോല് കളഞ്ഞ് ഇതേപോലെ ഇനി ഇത് ഉപ്പേരിയിൽ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ ഉപ്പേരിക്ക് ഭയങ്കര ടേസ്റ്റ് ആണ്. അപ്പൊ അതാണ് ഇന്നത്തെ തോരൻ. പിന്നെ ഫിഷ് ഉണ്ട്. ഫിഷ് ഞാൻ ഫ്രൈക്ക് വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഇവിടെ സിലോപ്പിയ
ഇത് ഈ ഫിഷിന് വരുന്ന സിലോപ്പി ഇതാണ്. ഇത് വറുത്താൻ മാത്രമേ പറ്റുള്ളൂ. വറുത്താൽ നല്ല ടേസ്റ്റാണ് മീനിന്. കറി എന്ന് വെച്ചാൽ കൊള്ളത്തില്ല. അപ്പൊ അത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇന്നത്തെ ലഞ്ചിന്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. പിന്നെ പപ്പടം, അഫ്കോഴ്സ് പപ്പടം കാര്യങ്ങളും.
ഒക്കെ കാര്യങ്ങളെല്ലാം അതിൻ്റെതായ ഇതിൽ നമ്മൾ കാണിച്ചു തരുന്നതാണ്.
അപ്പൊ ഞാൻ എന്തായാലും ഇതാ ഉപ്പേരി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആദ്യം നമ്മൾ ചക്കക്കുരു ഒന്ന് ഉപ്പും മഞ്ഞളും ഇട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുക്കറിൽ അടിച്ചെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ചേർക്കാനുണ്ട്. അതെന്തായാലും അവിടെ കിടന്ന് വേവട്ടെ. ഞാൻ ഇതൊന്ന് ഇതിന്റെ പരിപാടി നടക്കട്ടെ കേട്ടോ.
ഗായ്സ്, അങ്ങനെ കോവക്ക മെഴുക്ക് വരട്ടില്ല സി.
ഞാൻ ഇളക്കി കേടുത്തിയാണ്.
അതില് ഇവിടെ മെയിൻ ആരാ?
എന്താണ് തൊള്ളയിൽ സിഗരറ്റ്? അതങ്ങോട്ട് മാറ്റിട്ട് പറയടാ.
സൂര്യ കത്തിച്ചിട്ടില്ലല്ലോ.
എന്താ വായയിൽ ഇത് പറഞ്ഞിട്ട്.
എങ്ങനെ ഞാനോടെ
നമുക്ക് എന്തായാലും ഈ കുക്കറില് നമ്മുടെ
ഗായ്സ്, എല്ലാവരുടെ ഒരു ചോദ്യമാണ് ജാസി, നിന്റെ മറ്റേ ഇതിന്റെ എന്താണ് ബ്യൂട്ടി സീക്രട്ട് എന്താണെന്നോ?
Cuteness overload. Cuteness അങ്ങനെയൊന്നുമില്ല, ഞാൻ പ്രത്യേകിച്ച് മുഖത്തൊന്നും യൂസ് ചെയ്യാറില്ല. ഇപ്പൊ
അത് ശരി, അങ്ങനത്തൊന്നും യൂസ് ചെയ്യാറില്ല.
എന്നാ യൂസ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല എന്ന് ശരി, ഒന്നും യൂസ് ചെയ്യാറില്ല.
ഞാൻ അങ്ങനെ മുഖത്ത് അങ്ങനെ അതായത് സ്കിന്നിന്റെ റൊട്ടീൻസ് ഒക്കെ, അതായത് സൺ പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യുക, അതേപോലെ ടോണർ യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉള്ളൂ.
ഫോളോ അപ്പ് ചെയ്യും.
അല്ലാണ്ട് പൊതുവെ മേക്കപ്പ് ഇടാണ്ട് പോകുന്നതാണ് എനിക്ക്. ഇപ്പൊ ഞാൻ ഒന്നും ഇട്ടിട്ടില്ല മുഖത്ത്. എനിക്ക് മേക്കപ്പ് ഇടാണ്ട് ലിപ്സ്റ്റിക് മാത്രം ഇട്ട് പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കണ്ണും ലിപ്സ്റ്റിക് ഇട്ടാൽ ഞാൻ ഓക്കെയാണ്. എക്സ്ട്രാ മേക്കപ്പ് ഞാൻ യൂസ് ചെയ്യാറില്ല.
അത് ശരിയാ ഗൈസ്, ഒരു മേക്കപ്പ് ഒന്നുമില്ല.
അപ്പൊ നമ്മുടെ കോവക്ക തോരൻ ഇതിങ്ങനെ എനിക്ക് മൊരിച്ചെടുക്കണം. എനിക്ക് ഈ കോവക്ക നല്ല മൊരിഞ്ഞ് എടുത്തിട്ട് കൈ അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പൊ നല്ലോണം ഞാൻ മൊരിച്ചിട്ടാണ്
മൊരി നല്ല ഒരു
ഫ്രൈ ചെയ്തിട്ടാണ് ഞാൻ കോവക്ക തോരൻ ഉണ്ടാക്കുക. നമ്മുടെ കുക്കറിൽ ഓൾറെഡി ഞാൻ നമ്മുടെ എന്താണ് ചക്കക്കുരു, ഈ ചക്കക്കുരു നേരാക്കുന്ന സമയത്ത് പതിവ് എല്ലാവരും അതിന്റെ ആ ബ്രൗൺ കളറൊക്കെ ചുരണ്ടി കളയും. അത് കളയണം കേട്ടോ. അത് കളഞ്ഞു കഴിഞ്ഞാൽ ചക്കക്കുരു പൊതുവെ ഗ്യാസാണ്. അപ്പൊ അത് കളയാതിരുന്ന് കഴിഞ്ഞാല് നമുക്ക് ഗ്യാസ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കേട്ടു. അതുകൊണ്ട് ഞാൻ അത് ചുരണ്ടി കളഞ്ഞിട്ടില്ല.
വാവ്
അതിന്റെ മേലത്തെ ആ പ്ലാസ്റ്റിക്കിന്റെ കവറിലുണ്ടല്ലോ ഒരു ചക്കക്കുരുവിന്റെ, അത് മാത്രം എടുത്ത് കളഞ്ഞിട്ട് കഷ്ണം ആക്കിയിട്ടാണ് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുള്ളത് കേട്ടോ.
വാവ്
ഇത് തലേദിവസം ഉണ്ടാക്കി വെച്ച മീൻകറിയാണ്. അപ്പം ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും ചോറിന്. ചോറ് ഓൾറെഡി റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് അരിച്ചെടുക്കാം. ചോറ് ഊറ്റുകയാണ്. ഇത് ബ്രൗൺ റൈസ് ആണ് കേട്ടോ, നല്ലതാണ് ഇത് കഴിക്കുന്നത്. അപ്പൊ ഈ റോസ് റൈസ് കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും നല്ല ടേസ്റ്റ് ആണ്.
മട്ടല്ല കേട്ടാ ഗൈസ്.
മട്ടയല്ല, പക്ഷെ നല്ല ടേസ്റ്റ് ആണ് ബ്രൗൺ റൈസ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല ആൾക്കാരുടെ വീഡിയോസിൽ ഹെൽത്തി ആയിട്ടുള്ള റൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും.
അതാണ് നിങ്ങൾ, ഇതാണോ ജാസിമ നിങ്ങളുടെ ബ്യൂട്ടി സീക്രട്ട്?
ഞാൻ എനിക്ക് പൊതുവെ ഇഷ്ടമാണ് ബ്രൗൺ റൈസ്, മട്ട റൈസ് ബ്രൗൺ റൈസ് ഒക്കെ എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് അത് ഈ റൈസാണ് അധികം ഞങ്ങൾ ഞങ്ങൾ കഴിക്കാറ്, അത്രയേ ഉള്ളൂ. അപ്പൊ അത് ഞാൻ ഇതാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഫിഷ് ഫ്രൈ ഉണ്ടാക്കണം.
ഫിഷ് ഫ്രൈ ഞാൻ മസാല
വേണ്ട, തിന്നാതാണ്. ഈ മസാല ഇങ്ങനെ തിന്നാൻ പറ്റില്ല. കനി എവിടെ?
പുറത്ത്.
അപ്പൊ ഞാൻ അതിലേക്ക് ചക്കക്കുരു ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ചക്കക്കുരു നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതും കൂടി തന്നെ ഈ മെഴുക്ക് പുരട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരട്ടെ. ഇതിലേക്ക് ഇടുന്നിട്ട് നല്ലോണം ആ ഓയിൽ തെളിഞ്ഞ് വരുന്ന പോലെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതെന്താ
അപ്പം നമ്മൾ മീനിൽ നല്ല അടിപൊളി മസാല, നല്ല വെളുത്തുള്ളി ഇഞ്ചിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ച മസാല നമ്മൾ ഇട്ട് കൊടുക്കാൻ പോട്ടെ. അത് ഉള്ളിലേക്ക് അങ്ങനെ തിരികെ കൊടുക്കണം. എന്നാൽ നല്ല ഉണ്ടായിട്ടുണ്ട്.
വരട്ടാ?
അപ്പോഴാണ് നല്ലോണം അങ്ങോട്ട് മസാല പിടിക്കത്തുള്ളൂ. നമ്മൾ തക്കട് കൂട്ടനാണ് വരുന്നത്.
പെട്ടെന്ന് പെട്ടെന്ന് ആക്ക്, ഇനി മാറി ഞാൻ ചെയ്യാം.
നീ ഇപ്പൊ ചെയ്യും. ഇത് തിന്ന് തീർക്കാനല്ലേ ഞാൻ എന്നോട് പറഞ്ഞത്, മസാല ഇടാനാ പറയുന്നത്.
നോക്കാലോ,
ഈ വറയിൽക്കൊക്കെ നല്ലോണം മസാല പിടിക്കണം കേട്ടോ. കുറച്ച് മസാല മസാല പിടിച്ചിട്ട് ഇതാക്കിയിട്ട് കുറച്ചുകൂടെ വെച്ചാൽ മതി. കുറച്ച് മസാല ഒക്കെ പിടിച്ചിട്ട് നമുക്ക് വറക്കുന്നതായിരിക്കും ബെറ്റർ.
ഫ്രീസർ വെച്ചാൽ മതി.
ആ ഒരു കുറച്ച് നേരം ഫ്രീസറിൽ വെച്ചാൽ വേഗം പിടിക്കും മസാല.
അങ്ങനെ നമ്മുടെ കോവക്ക ചക്കക്കുരു മെഴുക്ക് വരട്ടി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഏ
പയറുണ്ട് പയറുണ്ട്
പയറാ?
പയറ് പയറ്
ആ പയറുണ്ട്, പയറുണ്ട് അത്ര എനിക്കറിയുന്നുണ്ട് കൈ. ഇതിന്റെ മെയിൻ ഷെഫ് ആരാ ചേച്ചി? മെയിൻ ഇതിന്റെ ഐഡിയ ആരാ?
ഞാനീ
ഇതാരാ ഇതൊക്കെ ചെയ്യണേ?
ഇളക്കിളക്കി എല്ലാം ആയിക്കോളാണെന്ന്. ഇന്നത് ഇളക്കി ഇളക്കി അങ്ങോട്ട് ഇല്ലാണ്ടായിക്കോട്ടെ ആശിക്കേ. എന്താ എന്റെ തലയില്
മോനെ കിച്ചണിലൊക്കെ ഒരു ഒരു സംഭവം കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് വൃത്തിയും വെടുപ്പാണ് ഗൈസ്. അപ്പൊ ഇത് ഏറെ ഇതിൽ വീണ്ടാ കുറച്ച്
അങ്ങനെ നീ കിച്ചണിന്റെ പരിസരത്ത് വരാൻ പറ്റില്ല, നിന്നെ മേത്ത് നിറച്ച് മൂടിയാണ്. മാറിക്ക്. ഞാനത് ഇളക്കി ഇളക്കി ഇപ്പൊ ഇല്ലാണ്ടാക്കും.
ഒന്നല്ല ഒന്നല്ല
ഉള്ള എല്ലാ ചക്കക്കുരു ഈ ആശ എടുത്ത് തിന്നാണ്.
പാത്രം കഴിയാ കുച്ചിപ്പുറം, പാത്രം കഴിയാ. ആകെ കിച്ചണിലൊക്കെ ഞാൻ പിന്നെ എന്തിനാണ് ഗൈസ്? നല്ല വയനാട്ടിൽ നിന്ന് മേടിച്ചിട്ട് വന്ന സാധനങ്ങൾ.
ഇത് നോ ആൽക്കഹോൾ വൈനാണ്. സ്കിന്നിന് നല്ലതാണ് ഇത് കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഇനി ജാസി കണ്ടുപിടിക്കുന്നത് ആരും പറയരുത്. ഇതിൽ വളരെ ഇതിൽ എഴുതിയിട്ടുണ്ട് നോ ആൽക്കഹോളിക്. ഇത് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്ന ഒരു വൈനില്ലേ, അതാണ് കേട്ടോ ഇത്.
ആ ഞങ്ങളന്ന് വയനാട് പോയപ്പോ അവിടുന്ന് മേടിച്ച രണ്ട് ബോട്ടില്.
ഇത് ദുബായിലുള്ള സമയത്ത് ഞാൻ ദുബായിൽ ഇതേപോലെ ദുബായിലെ ഇതിന്റെ സമയത്ത് ഞാൻ ഇതേപോലെ ഈ വൈൻ കഴിക്കാറുണ്ട്.
അതിനെന്താ ഒരു കേറ്റി ഒഴിക്കല്?
സ്കിന്നിന് ഭയങ്കര നല്ലതാണ് വൈൻ കുടിക്കും. നമ്മുടെ അറബികളൊക്കെ പ്രഗ്നൻസി ടൈമിലൊക്കെ വൈൻ കുടിക്കും, നോ ആൽക്കഹോളിക് വൈന്, കുട്ടികളുടെ സൗന്ദര്യത്തിന് വേണ്ടിയിട്ടൊക്കെ. അപ്പോ രാവിലെ സോറി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുമ്പോൾ ഒരു ആപ്പിറ്റൈസർ കഴിക്കുന്ന പോലെ നമ്മൾ ഇത് കഴിക്കാം. അപ്പൊ കുറച്ചുകൂടി വിശപ്പ് കൂടും, നമുക്കെല്ലാം കുറേ നിറയെ ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പൊ ചിയേഴ്സ്. കൂടുതലില്ല.
അല്ലാ, ഹറാമിന്റെ വഴി നരകത്തിന്റെ വറകാണ് ജാതി.
ഇത് വൈനാണ് കേട്ടോ, നോ ആൽക്കഹോളിക് വൈനാണ്. ആൽക്കഹോൾ ഉണ്ടെങ്കിൽ അതുകൊണ്ട് നാൽപ്പത് ദിവസം നിസ്കരിക്കാൻ പറ്റില്ല, ഇത് കുഴപ്പമൊന്നുമില്ല. ഇത് നോ ആൽക്കഹോൾ ആണ്, ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട് നോ ആൽക്കഹോളിക് വൈൻ എന്നുള്ളത്. ഇതിലേക്ക് മുന്തിരി, നമ്മള് പെപ്സി ഒക്കെ കുടിക്കില്ലേ, സെവനപ്പൊക്കെ, അത്രയേ ഉള്ളൂ.
രണ്ട് ബോട്ടിൽ തീർത്ത്. ഇന്നലെ എത്ര ഉണ്ട്?
നല്ലതാണ് കുടിക്കുന്നത്.
ഇന്നലെ എത്ര ഉണ്ട്? ആ കുപ്പി എടുക്കേ.
മതി, നീ എന്ത് മാത്രമാണ് എടുക്കുന്നത്? മതി. അപ്പൊ നമ്മൾ ഫിഷ് പൊരിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്.
ആശി സൗണ്ടാണ് ഹൈലൈറ്റ് ചെയ്യുന്നത് അല്ലേ? വൈനി കുടിച്ചിട്ട് ജാസി ആറിന് ഗൈസ്.
പിന്നെ ഞാൻ
ഇപ്പോഴാണ് മറ്റേ ആടണ്ടട കോള് തന്നെ. ഗൈസ്, ഇതെനിക്ക്, ജാസിക്ക്. ഗൈസ്, ഇതാണ് എന്റെ പൊടിക്കൈ ഐറ്റംസ്. ഗൈസ്, അങ്ങനെ ഫിഷ് ഫ്രൈ മറിച്ചിട്ടിരിക്കുകയാണ്.
നമ്മൾ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചോറ് കഴിക്കാം കേട്ടോ.
പോരാ. നല്ല ചോറ്, ബ്രൗൺ റൈസിന്റെ റൈസ്.
ഇത് ബ്രൗൺ റൈസ് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. സ്കിന്നിനും ശരീരത്തിനും ബുദ്ധിക്കൊക്കെ നല്ലതാണ്. ഇത് ഉപ്പേരി.
ബുദ്ധിക്കാനാണ് കുറച്ച് കൂടുതൽ എടുത്താ എനിക്ക്.
എനിക്കത്യാവശ്യം ബുദ്ധി, എനിക്കാണ് കുറച്ചൊക്കെ തോരൻ എടുത്തിരുന്നത്. തോരൻ.
തോരൻ,
ഇത് നല്ല അടിപൊളി കറിയാണ് കേട്ടോ. തലസത്തെ കറി, മീൻ കറി,
നല്ല ഫിഷ്
മീൻ വറുത്തത്, പിന്നെ വെളുത്തുള്ളി അച്ചാർ കൂടി എടുക്കട്ടെ. അപ്പോൾ മക്കളെ, ഇതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ്. ഇതാ ചോറ്, ഉപ്പേരി, മീൻ പൊരിച്ചത്, നല്ല അടിപൊളി വെളുത്തുള്ളി അച്ചാറ്, പപ്പടം. ഈ വെളുത്തുള്ളി അച്ചാർ മാത്രം മതി ഫുഡ് കഴിക്കാൻ, അടിപൊളിയാണ്. ഉമ്മ ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം. അപ്പൊ നമുക്കിത് കഴിച്ചാലോ?
ഫുഡ്, പപ്പടം, ഉപ്പേരി, fish fry, brown rice, fish curry, അച്ചാറ്, ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ലഞ്ചിന്റെ സ്പെഷ്യൽ ഇന്ന് ഇത്രേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ. ആഷി കഴിക്കുകയാണ്. ഞാനിത് ഓൾറെഡി എനിക്ക് ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഫുഡ് കഴിക്കുന്ന ആശി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ചിന്റെ സ്പെഷ്യൽ. അപ്പോൾ ഒരു ദിവസത്തെ ഞങ്ങളുടെ ലഞ്ച് ഇതേപോലെ തന്നെ നോർമൽ ലഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ. ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങൾ നോർമലി എപ്പോഴും വീട്ടിലുള്ള സമയത്ത് ഇങ്ങനെ നാടൻ ഫുഡൊക്കെ കുക്ക് ചെയ്ത് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എനിക്കാണെങ്കിലും ആഷിക്കാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് ഹെൽപ്പും അവൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഞങ്ങളുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പുതിയ പുതിയ നോട്ടിഫിക്കേഷനുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം. ഇത് Ashi Jasi official YouTube channel. അപ്പൊ അത്രയുള്ളൂ, ടാറ്റാ. പുതിയ വീഡിയോ വീണ്ടും കാണട്ടോ. അപ്പൊ നിങ്ങൾക്ക് വല്ല സജഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴത്തെ കമന്റ് ആയിട്ട് അറിയിക്കാം.
എന്ത് കുക്ക് ചെയ്യണം പറഞ്ഞു ജാസി കുക്ക് ചെയ്യണതാണ്.
ആ അപ്പൊ നിങ്ങൾ കുക്കിംഗ് വീഡിയോസ് വേണോ, ഇനി പിന്നെ ബ്യൂട്ടി ടിപ്സ് വീഡിയോസ് വേണോ, അതല്ലാണ്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ട്രാവൽ വീഡിയോസ് വേണോ, എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ എന്തായാലും ഉൾപ്പെടുത്തുന്ന ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എന്തായാലും താഴത്തെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അത്രയേ ഉള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye, lots of love.